കാടമുട്ടയുണ്ട്, കോഴിമുട്ടയുണ്ട്, താറാമുട്ടയുണ്ട്. ആ ചീനിക്ക് നല്ല തരുവാ. ആ താറാമുട്ട, കോഴിമുട്ട, ഇതിനകത്തൊരു ഐറ്റം ചമ്മന്തി ഉണ്ട്.
ഇതിപ്പോൾ ഇച്ചിരി കഴിഞ്ഞാൽ കാണത്തില്ല. കേസരി, കേസരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റവയും മുട്ടയെല്ലാം കൂടെ ചേർത്തടിക്കുന്നു.
രണ്ട് ഐറ്റം മുളക് ചമ്മന്തി ഉണ്ട് കേട്ടോ. ചുട്ടരച്ചുണ്ടാക്കുന്ന മുളക് ചമ്മന്തി ഉണ്ട്.
കാന്താരി, കാന്താരി അതിനകത്ത് വേറെ ഒരു ഒമ്പത് കൂട്ടം.
കാന്താരിയും. ഒരു കഥ സൊല്ലട്ടുമാ, ഒരു രാത്രി കഥ, ഒരു മുട്ടക്കഥ, ഒരു ചായ കുടിച്ചുകൊണ്ട് പണി അങ്ങോട്ട് തുടങ്ങാം അല്ലേ. ഇവിടുത്തെ ചായയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിനകത്ത് തുളസിയിലേക്ക് ചേർത്തിട്ടുള്ള ചായയാണ് കേട്ടോ. ഇത് വയനയില, തുളസിയില, അതിന് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ചായയാണ്. അപ്പോൾ രാത്രി പ്രവർത്തിക്കുന്ന ഒരു വണ്ടിക്കടയാണ് കേട്ടോ. ഈ വണ്ടിയുടെ തൊട്ട് പുറകെ ഉറക്കം നിൽക്കുന്ന ഒരു ചേട്ടനുണ്ട്. പകലേ കിടന്നുറങ്ങത്തുള്ളൂ, രാത്രി ഉറക്കമൊന്നുമില്ല. ഇവിടെ പ്രധാനമായിട്ടും മുട്ട, താറാമുട്ട, കോഴിമുട്ട, ഇതിനകത്തൊരു ഐറ്റം ചമ്മന്തി ഉണ്ട്. അതായത് ചുട്ടരച്ച മുളക്, അതുപോലെ തന്നെ രണ്ട് ഐറ്റം മുളക് ചമ്മന്തി ഉണ്ട് കേട്ടോ. അതിങ്ങനെ കീറിയിട്ട് അതിനകത്ത് വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. രാത്രി മാത്രം തുറക്കുന്ന ആ ഒരു കടയുടെ കുഞ്ഞ് രുചിക്കാഴ്ചകളാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. രാത്രി ഇതുപോലെ കച്ചവടം ചെയ്യുന്നവരെ തേടിയുള്ള യാത്രയാണ്. ഈ ചായ എന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ലാത്ത ചായ കേട്ടോ. ഈ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ കൊല്ലം ജില്ലകളുടെ ബോർഡർ. ഇത് മുക്കട എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് സിഗ്നലിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഈ ഒരു വണ്ടിയുടെ പുറകിൽ പടുതാക്കിയിട്ടിട്ടുള്ള കച്ചവടമാണ് കേട്ടോ. നമ്മുടെ ഇത് തുറക്കുന്നത് എത്ര മണിക്കാ?
ഞാൻ പത്ത് മണി പത്ത് മണിയാവും, ഒമ്പതര പത്ത് മണിയാവും.
രാത്രി ഒമ്പതര പത്ത് മണിയാകുമ്പോൾ തുറക്കും.
ഭക്ഷണയില, ഭക്ഷണയില പിന്നെ ഇത് ചേർക്കും, എന്തുവാ പുതിനയില,
ആ ആ ചായയാണോ അത്?
പിന്നെ തുളസിയില, ഭക്ഷണയില, പുതിനയില.
ആ ആ
അത് ചായ, കട്ടൻ ചായ.
കട്ടൻ ചായയാണ്. നമ്മുടെ ഇവിടെ ഇത് സാധനങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരുന്നത് വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണോ?
ഇവിടെ വെച്ചൊന്നും ഉണ്ടാകത്തില്ല. ഇവിടെ കുടിക്കാനുള്ള മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
എവിടെ എവിടെ ചേട്ടൻ്റെ വീട്?
ചായ, കട്ടൻ ചായ, കുക്കാപ്പി. ഇവിടെ കുറക്കാവ് ക്ഷേത്രത്തിൻ്റെ അടുത്ത്. കുറക്കാവ് ക്ഷേത്രം.
കൊറക്കാവ് ക്ഷേത്രത്തിൽ. ആ മുട്ടയ്ക്കകത്ത് രണ്ട് ഐറ്റം മസാല ഉണ്ടാവും അല്ലേ?
ഒന്ന് ഈ മുളക് ചുട്ടരയ്ക്കുന്നതാണ്.
മുളക് ചുട്ടരയ്ക്കുന്ന.
മുളക് അടുപ്പിനകത്ത് കനലിനകത്തിട്ട് ചുട്ട്, പിന്നെ അതിൻ്റെ കൂടെ ഒരുപാട് സാധനം വേറെ ചേരും.
ആ ഉം
പിന്നെ ഇഞ്ചി, കുരുമുളക്, ഏ അതെല്ലാം ചേർത്ത് തീ കനലിനകത്ത്, തീ കനലിനകത്ത് ആ ആ അതിനകത്ത് തൈര് ചേരും.
ആ ഉം ചുട്ടരിക്കുന്ന ചമ്മന്തിയാണ് ഇത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇതിനകത്ത് തൈര് വരുന്നുണ്ട്.
തൈരുമൊക്കെ ചേരുന്ന ഇത്.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ പ കാന്താരിയും
ഇത് കാന്താരി, കാന്താരി അതിനകത്ത് വേറെ ഒരു ഒമ്പത് കൂട്ടം സാധനങ്ങൾ ചേരും.
ഒമ്പത് കൂട്ട സാധനങ്ങളും കൂടെ ചേർത്തിട്ടുള്ള അതിനകത്താണ് നമ്മൾ മുട്ട പുതിനയില തീരും പച്ച ചമ്മന്തി.
അതിനകത്ത് പുതിനയില ചേരും ഇതിൽ. ആ പച്ചച്ചമ്മന്തിക്ക് കോവിഡ് വന്നപ്പോൾ തുടങ്ങി. ഞാൻ ഓട്ടോറിക്ഷ കൂടെ വരുന്നു ഇവിടെ കിടന്ന്.
ആ ആ ഓട്ടോ അടുത്തായിട്ട് ഇട്ട് തന്നെയുള്ള പരിപാടിയാ. ചെറിയ ഷെഡ്, ഇത് താൽക്കാലിക ഷെഡാണല്ലേ? ഇത് പൊളിച്ചു മാറ്റി നമുക്ക് കൊണ്ടുപോകാം ആണല്ലേ?
ഇത് കായംകുളത്തുനിന്ന് മേടിച്ചത് ഈ ഷർട്ട്.
ആ ഹാ ഹാ അപ്പൊ രാത്രി മാത്രമാണ് നമ്മുടെ ഇത് പ്രവർത്തിക്കുന്നത്.
രാത്രി മാത്രം പത്ത് മണി മുതൽ വെളുപ്പിനെ നാല് മണി വരെ,
പത്ത് മണി മുതൽ വെളുപ്പിനെ നാല് മണി വരെ ഉറക്കം നിന്നുള്ള കച്ചവടമാണല്ലേ?
നാല് മണി വരെ. ആ പകൽ കിടന്നുറങ്ങും.
എത്ര മണിക്കൂർ കിടന്നുറങ്ങും പോല്?
പകലൊരു നാല് മണിക്ക് നമ്മളിവിടെ നിർത്തി പോയാൽ ഏഴ് മണിക്ക് ഉറങ്ങാൻ പറ്റത്തുള്ളൂ.
ആ നമ്മുടെ ജീവിതമാർഗമാണല്ലോ ഇതല്ലേ?
ഇതെല്ലാം വാരി കെട്ടി മേളി വെച്ച് എല്ലാം കംപ്ലീറ്റ് വണ്ടിക്കകത്ത് വെച്ച് ഓടി വെച്ചങ്ങ് പോവുക.
എല്ലാ ദിവസവും ഇവിടെ കാണും, എല്ലാ ദിവസവും ഇവിടെ.
പക്ഷേ എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ ചില ക്ഷീണം, നമ്മൾ ഉറക്കം നിൽക്കുകയല്ലേ.
ആ ആ
അപ്പം നമുക്ക് ഇച്ചിരി ഇതായിട്ട് തോന്നും,
ഉറക്കത്തിന്റെ ഉറക്കത്തിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും ചില ദിവസങ്ങളിൽ അല്ലേ?
ഉണ്ടാകും, നമുക്ക് ക്ഷീണമായിട്ട് തോന്നുന്ന ദിവസം വരത്തില്ല.
വരത്തില്ല. Okay okay. ആ ചീനിക്ക് നല്ല തരുവാ. ആ കറി അതിൻ്റെ കൂടെ കറി വല്ലതും ഉണ്ടോ?
ഇതിപ്പോൾ ഇച്ചിരി കഴിയാൻ കാണത്തില്ല, പത്തമ്പത് പൊതി കൊണ്ടിരുന്നു. ആ ചമ്മന്തിയാണ്.
ആ ചമ്മന്തി ഉള്ളു കറി
ചമ്മന്തി യഥാർത്ഥത്തിൽ അതിന് കറി വേണമെന്നില്ല, അല്ലാതെ തന്നെ കഴിക്കാം. പിന്നെ ചമ്മന്തി അതിന് ഉണ്ടി എടുക്കുന്നത്.
കഴിക്കാൻ പറ്റും. ആ
കേസരി, കേസരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റവയും മുട്ടയെല്ലാം കൂടെ ചേർത്തടിക്കുന്ന അടിച്ചെടുക്കുന്നത്.
ആ അടിക്കുന്ന സംഭവം. ആ അപ്പോൾ ഈ വാഴയിലേക്കകത്ത് ഇരിക്കുന്ന പരിപാടി എന്ന് പറയുമ്പോൾ കപ്പയാണ് കേട്ടോ. ഇത് തുറന്ന് കാണിച്ചു തരാം. ഈ കപ്പയ്ക്കുള്ള കറി എന്ന് പറയുമ്പം ദേ ഈ തൊട്ടടുത്ത് കറി വേണ്ടെന്നാണ് പറയുന്നത്.
കറി വേണ്ട അതിന് യഥാർത്ഥത്തിൽ.
ഇതിനകത്ത് ചമ്മന്തി ഇരിപ്പുണ്ട്. രണ്ട് ഐറ്റം ചമ്മന്തിയാണ്. അത് മുട്ടയുടെ കൂടെ കഴിക്കാൻ പറ്റും, ഈ കപ്പയുടെ കൂടെ കഴിക്കാൻ പറ്റും. ചമ്മന്തി ചുട്ടരച്ചുണ്ടാക്കുന്ന മുളക് ചമ്മന്തിയുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് കുറേ ഐറ്റം കാര്യങ്ങൾ വരുന്നത് അല്ലേ?
അതിനകത്ത് ഇഞ്ചി, കുരുമുളക്, ചെറിയ ഉള്ളി, കരിവേപ്പില, പുതിനയില.
ഇഞ്ചി, കുരുമുളക്, ചെറിയ ഉള്ളി, കരിയാപ്പില. ഈ കപ്പയൊന്ന് കപ്പയ്ക്ക് കറി വേണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. എന്ന് ടേസ്റ്റ് ചെയ്യാം. ശരിയാ പറഞ്ഞ ചേട്ടാ, കറി വേണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ കേട്ടോ. അപ്പം ഉറക്കം നിന്നുള്ള കച്ചവടമാണ്. പകലാണ് കിടന്നുറങ്ങുന്നത്, രാത്രി ഉറക്കമില്ല. തൊട്ടടുത്തായിട്ട് മുട്ട ഇരിപ്പുണ്ട്, കാടമുട്ടയുണ്ട്, കോഴിമുട്ടയുണ്ട്, താറാമുട്ടയുണ്ട്.
വേണ്ടെന്ന് പറഞ്ഞെങ്കിലും
ദേ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട്
ആവശ്യത്തിന്
അതിൻ്റെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ദേ മുളക് ഇരിപ്പുണ്ട്, രണ്ട് ഐറ്റം മുളകുണ്ട്. രണ്ട് ഐറ്റം ആ ഒരു ചമ്മന്തിക്കകത്തും ഒരുപാട് കാര്യങ്ങൾ ചേർത്ത് ഉണ്ടാക്കുന്ന ചമ്മന്തിയാണ്. ദേ കുറച്ച് സംഭവം ഇതിനകത്തോട്ട് ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് നമ്മുടെ വൈദ്യരുടെ അഷ്ടദ്രവ്യ കാന്താരി എന്ന് പറയത്തില്ലേ, ആ ഒരു സെറ്റപ്പ് തന്നെയാണ്.
വൈദ്യരുടെ കാന്താരി തന്നെ ആയിരുന്നു.
ആ ആ സംഭവം തന്നെയാണ്. എടുക്കുക,
വൈദ്യരുടെ കണ്ടുപിടിക്കാവും.
ആ ഒരു മസാലയായിട്ട് അത് ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചേട്ടൻ ഉണ്ടാക്കുന്ന കേസരി ഉണ്ട് കേട്ടോ. ഒരു കേസരിക്ക് പോരട്ടെ. അപ്പോൾ ഈ ഒരു ലൊക്കാലിറ്റിയിൽ രാത്രി പ്രവർത്തിക്കുന്ന കടയാണ് ഇത്. ഇലയട. ഇലയട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നോക്കട്ടെ, അരിപ്പൊടിയാണ് കേട്ടോ, അരിപ്പൊടി ചെയ്തതാണ് ഇലയട. കുറച്ച് കഴിക്കാം. ആ തേങ്ങയും ശർക്കരയും വെച്ചാൽ ഫില്ല് ചെയ്തേക്കണേ. എല്ലാ സാധനവും വാങ്ങിച്ച് കഴിക്കുകയാണ് കേട്ടോ. ദേ ഇത് വയനയില അപ്പമാണ് കേട്ടോ, വിരളി അപ്പം എന്ന് പറയും. സൂപ്പർ സംഭവം കേട്ടോ കേസരി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറിയ കടികളും ചായയും ഒക്കെ ആയിട്ട് ഉള്ള പ്രവർത്തിക്കുന്ന കടയാണ്. അപ്പോൾ ഉറക്കം നിന്നുള്ള കച്ചവടം, ഈ കച്ചവടത്തെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട് രാത്രി പ്രവർത്തിക്കുന്ന ഈ ഒരു കുഞ്ഞു കട പരിചയപ്പെടുത്തുകയാണ്. കാടമുട്ട ഇപ്പോൾ കഴിച്ചു, കാടമുട്ടയുണ്ട്, കോഴിമുട്ടയുണ്ട്, താറാമുട്ടയുണ്ട്.